അപ്പോൾ ഈ സഹസ്രനാമം ഒരു വ്യക്തി ചൊല്ലിയാൽ അദ്ദേഹത്തിന് ജീവിതത്തിലുണ്ടാകുന്ന ആരോഗ്യപരമായ ഉയർച്ച എന്താണ്? ഏറ്റവും ആദ്യമായി ഈ സഹസ്രനാമം ഇങ്ങനെ ചൊല്ലുമ്പോൾ ഭാഗവതവും ആരോഗ്യവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഭാഗവതവും ആരോഗ്യവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് നമുക്ക് ആരോഗ്യപരമായ ചില ചിന്തകളും ചില ആചാരങ്ങളും ഭാഗവതത്തിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം ഭാഗവത സപ്താഹം നടക്കുമ്പോൾ സാധാരണ ആചാര്യൻ എടുത്ത് വിശദീകരിച്ചു തരുന്നൊരു ഭാഗമുണ്ട്. അത് വിഷ്ണു സഹസ്രനാമമാണ്. ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് അദ്ദേഹത്തെ അനുഗ്രഹിക്കാൻ വേണ്ടി ഇന്ന് ഭഗവാൻ കൃഷ്ണ മുമ്പാകെ ഭീഷ്മർ പറയുന്നതാണ് വിഷ്ണു സഹസ്രനാമം. നമുക്ക് ഭാരതീയ ചിന്തയിൽ ശിവസഹസ്രനാമമുണ്ട്. പരമശിവന്റെ ആയിരം പേരുകൾ പറയുന്ന ശിവസഹസ്രനാമം. ഭഗവതിയുടെ ക്ഷേത്രത്തിൽ ചെന്നാൽ ലളിത സഹസ്രനാമമുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയപ്പെടുന്ന ലളിത സഹസ്രനാമം. നമുക്ക് സുബ്രഹ്മണ്യ സഹസ്രനാമമുണ്ട്, ഗണപതി സഹസ്രനാമമുണ്ട്, അയ്യപ്പ സഹസ്രനാമമുണ്ട്. ഇങ്ങനെ പത്തോളം ദേവസങ്കല്പങ്ങൾക്ക് ഹിന്ദുമതത്തിൽ സഹസ്രനാമമുണ്ട്. മറ്റെല്ലാ മതങ്ങൾക്ക് ഒരു പേരോ രണ്ടു പേരോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സഹസ്രനാമം ഒരു വ്യക്തി ചൊല്ലിയാൽ അദ്ദേഹത്തിന് ജീവിതത്തിലുണ്ടാകുന്ന ആരോഗ്യപരമായ ഉയർച്ച എന്താണ്? ഏറ്റവും ആദ്യമായി ഈ സഹസ്രനാമം ഇങ്ങനെ ചൊല്ലുമ്പോൾ സംസ്കൃത സാഹിത്യത്തിലെ അപാര സാധ്യതകളാണ് വേദവ്യാസനെടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്നൊരു കുട്ടിക്ക് സാഹിത്യം പഠിക്കാൻ അപാര കഴിവായിരിക്കും. തമിഴ് സാഹിത്യമോ ഹിന്ദി സാഹിത്യമോ ഇംഗ്ലീഷ് സാഹിത്യമോ എന്തായാലും കൊള്ളാം, അതിലാ കുട്ടി വളരെ പ്രാവീണ്യമുള്ള കുട്ടിയായിരിക്കും. രണ്ടാമത്, ഈ സഹസ്രനാമം പ്രയോഗിക്കാൻ വേണ്ടി വേദവ്യാസൻ സംസ്കൃതത്തിലെ വ്യാകരണത്തിൻ്റെ അപാരമായ സാധ്യതകളെടുത്ത് പ്രയോഗിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി എഴുന്നൂറ് വർഷത്തിനുമാണ് പാണിനി അഷ്ടാധ്യായി എഴുതിയത്. ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ട്രാൻസാക്ഷണൽ ഗ്രാമർ കണ്ടുപിടിച്ചിട്ട് ചോംസ്കിയും ബ്ലൂംഫീൽഡും അവർ സംസ്കൃ ഗ്രാമറിൻ്റെ തലത്തൊട്ടപ്പന്മാരാണെന്ന് അഹങ്കരിച്ച് നടക്കുന്നൊരു കാലമായിരുന്നു. അന്ന് ലണ്ടനിൽ വെച്ച് ഒരു വേൾഡ് ലിംഗ്വിസ്റ്റിക് കോൺഫറൻസ് തുടങ്ങുകയാണ്. അവിടെ ഇന്ത്യയിൽ നിന്ന് പോയ സംസ്കൃത പണ്ഡിതൻ പാണിനി അഷ്ടാധ്യായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി പബ്ലിഷ് ചെയ്തതിൻ്റെ രണ്ട് കോപ്പി മാറ്റിക്കൊണ്ടുപോയി. ഒരെണ്ണം കൊണ്ട് ചോംസ്കിയും കൊടുത്തു, ഒരെണ്ണം കൊണ്ട് ബ്ലൂംഫീൽഡിനും കൊടുത്തു. രണ്ടു ദിവസം അത് വായിച്ചിട്ട് ലിംഗ്വിസ്റ്റിക് കോൺഫറൻസിൽ വന്ന ചോംസ്കി പ്രസംഗം തുടങ്ങുകയാണ്. Panini Ashtadhyayi is the monument of human intelligence on the surface of the earth. ഭൂമിയിൽ മനുഷ്യന് എത്ര ബുദ്ധിയുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് അറിയണോ? പാണിനി അഷ്ടാധ്യായി വായിച്ചാൽ മതി എന്നാണ്. ബ്ലൂംഫീൽഡ് ഗ്രാമറിന്റെ തലത്തൊട്ടപ്പനെ നടക്കുകയാണ്. അങ്ങേര് സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കുകയാണ്. Whatever we invented in grammar is nothing but footnotes to this great work. Panini അഷ്ടാധ്യായിയുടെ പേജിന് അടിയിൽ എഴുതാനുള്ള കുറിപ്പ് മാത്രമേ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളൂ എന്നാണ്. അപ്പം ഈ അഷ് ഈ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന കുട്ടിക്ക് ഏത് വ്യാകരണവും വളരെ ഭംഗിയായിട്ട് മനസ്സിലാവും.
മൂന്നാമത്തേത് ഓർമ്മശക്തിയാണ്. നമ്മുടെ കുട്ടി ഒരു ഡോക്ടറാവണം നമ്മൾ ആഗ്രഹിച്ചാൽ കുട്ടി നീറ്റ് പരീക്ഷയ്ക്ക് പോകും. അവിടെ ഒരു മിനിറ്റ് കൊണ്ട് ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതണം. ചോദ്യം വായിക്കാൻ മുപ്പത്തഞ്ച് സെക്കൻഡ് പോവും. ആ ഒ എം ആർ ഷീറ്റ് കറപ്പിക്കാൻ പത്ത് സെക്കൻഡ് പോവും. പിന്നെ തലച്ചോറിലത് ഓർത്തെടുക്കാൻ പതിനഞ്ച് സെക്കൻഡേ കിട്ടത്തുള്ളൂ. ആ പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഓർമ്മശക്തി കിട്ടിയില്ലെങ്കിൽ ആരോഗ്യപരമായ വലിയൊരു കാര്യമാണ് ഓർമ്മശക്തി. പത്തറുപത് വയസ്സ് കഴിയുമ്പോൾ അൽസീമേഴ്സും ഡിമെൻഷ്യയൊക്കെ പിടിക്കും, ഓർമ്മശക്തി കുറയും. അപ്പോഴീ കുട്ടിക്ക് ഈ ഓർമ്മശക്തി നിലനിന്നില്ലെങ്കിൽ ഡോക്ടറാവാൻ പറ്റില്ല. ഇനി എന്നെപ്പോലെ I A S പരീക്ഷ പാസ്സാവണമെങ്കിൽ I A S പരീക്ഷയ്ക്ക് ഇരിക്കണമെങ്കിൽ അതിനു മുമ്പ് പ്രിലിമിനറി പരീക്ഷ പാസ്സാവണം. അവിടെയും പതിനഞ്ച് സെക്കൻഡേ കിട്ടത്തുള്ളൂ ചോദ്യത്തിനുത്തരം ഓർമ്മ വരാൻ. അപ്പോൾ ഈ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന കുട്ടി ഈ ആയിരം പേരുകൾ ഇങ്ങനെ കൃത്യമായി ഓർത്തിരിക്കുമ്പോൾ ആ കുട്ടിയുടെ തലച്ചോറിന് അപാര ഓർമ്മശക്തി ഉണ്ടാവും. ആ കുട്ടി പിൽക്കാലത്ത് ഡോക്ടറോ I A എസോ എന്ത് വേണമെങ്കിലും ആയിത്തീരാൻ പറ്റും. ഇനി അങ്ങനെ സഹസ്രനാമം ചൊല്ലുന്നൊരു ഒരാൾ അറുപത് വയസ്സ് കഴിഞ്ഞ സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരുന്നാൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ശതമാനം ആളുകൾക്ക് വരുന്ന രോഗമാണ് അൽസീമിയേഴ്സ്. ഭാര്യയെ കണ്ടറിഞ്ഞൂടാ, ഭർത്താവിനെ കണ്ടറിഞ്ഞൂടാ, ഡിമെൻഷ്യ, കണക്ട് ചെയ്ത് ഓർ ഓർക്കാൻ പറ്റിയല്ല. ഇങ്ങനെയുള്ള തലച്ചോറിൻ്റെ ഓർമ്മശക്തിയെ ബാധിക്കുന്ന രോഗങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് പ്രിവെന്റീവ് വാക്സിനാണ് സഹസ്രനാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എല്ലാ ദിവസവും സഹസ്രനാമം ചൊല്ലിയാൽ ഒരു അൽസീമേഴ്സും വരില്ല, ഒരു ഡിമെൻഷ്യയും വരില്ല, ഒരു ഓർമ്മക്കുറവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി നാലാമതായി ഈ സഹസ്രനാമം ചൊല്ലി എന്ത് പറ്റും? ഈ സഹസ്രനാമം ചൊല്ലുമ്പോൾ ഓരോ പാർ ഓരോ പാരഗ്രാഫ് അങ്ങോട്ട് കഴിയുമ്പം അടുത്ത പാരഗ്രാഫ് സഹസ്രനാമം തുടങ്ങുന്നത് ഓം ഓംകാര മന്ത്രമാണ്. എന്നെ കൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ലോകത്തിലെ മറ്റു ഭാഷകളിൽ രണ്ടോ മൂന്നോ സ്വരങ്ങൾ ചേർത്ത് വാക്കുണ്ട്. എന്നാൽ ഓംകാര മന്ത്രം ജപിക്കണമെങ്കിൽ I U അം വരെയുള്ള പതിനാറ് സ്വരവും ചേർത്ത് ലോകത്തിലാകെ ഒരു വാക്കേ ഉള്ളൂ. ലോകത്തിലെ എല്ലാ ഭാഷകളിലുമായിട്ട് ആകെ ഒരു വാക്കേ ഉള്ളത് ഓംകാരാണ്. ഈ ഓംകാരം ചൊല്ലുന്ന കുട്ടിയുടെ വോക്കൽ കോഡ്സിന്റെ എല്ലാ ടെൻഡൻസിനും എക്സസൈസ് കിട്ടും. ആ എക്സസൈസ് കിട്ടുമ്പോൾ ആ കുട്ടി കിട്ടുന്ന വലിയൊരു ഗുണം എന്താണെന്നറിയാമോ? ആ കുട്ടിക്ക് ശബ്ദ ഗാംഭീര്യം ഉണ്ടാവും. ഈ സംസ്കൃതത്തിലെ വാക്കിങ്ങനെ ഉച്ചരിക്കുമ്പം കുട്ടിക്കൊരു മൈക്ക് കിട്ടിയാൽ നല്ലപോലെ പ്രസംഗിക്കാൻ പറ്റും. ആ കുട്ടിക്ക് ശബ്ദ സ്ഫുടത ഉണ്ടാവും. സംസ്കൃതത്തിൽ ഓരോ വാക്കും ഉച്ചരിക്കുമ്പോൾ ഹാ ഈ കറക്റ്റ് ഉച്ചാരണം വേണം. അപ്പൊ ആ ഉച്ചരിച്ച് പഠിക്കുമ്പോൾ കുട്ടിയുടെ ശബ്ദത്തിന് ശബ്ദ സ്ഫുടതയുണ്ടാവും. ഇനി ആ സംഗീതാത്മകമായ സഹസ്രനാമം ചൊല്ലുന്ന കുട്ടിക്ക് ശബ്ദ മധുരിമ ഉണ്ടാവും. കുട്ടിക്ക് ഏത് കർണാടക സംഗീതമോ ഏത് ഹിന്ദുസ്ഥാനി സംഗീതമോ പാടണമെങ്കിൽ കുട്ടിക്ക് ശബ്ദ മധുരിമയുണ്ടാവും. അപ്പൊ ഈ സഹസ്രനാമം ചൊല്ലി പഠിക്കുന്ന കുട്ടിക്ക് കിട്ടുന്ന നാലാമത്തെ ഗുണമാണ്. ഇനി അഞ്ചാമതായിട്ട് എന്ത് സംഭവിക്കും? അഞ്ചാമതായിട്ട് ഈ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന കുട്ടിക്ക് കിട്ടുന്ന വലിയൊരു ഗുണമാണ് കമ്പാരറ്റീവ് അനാലിറ്റിക്കൽ പവർ. ഒന്നിനെ മറ്റൊന്നിനോട് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ്. തലച്ചോറിന്റെ പല ഭാഗമാണ് ഈ ഓർമ്മശക്തിയെ കൺട്രോൾ ചെയ്യുന്നത്. ഫ്രണ്ട് ലോബ് ചിലത് നോക്കും, വേറെ ചിലത് വേറൊരു ഭാഗം നോക്കും, ഇനി സ്പിരിച്വൽ മാറ്റർ സെറിബെല്ലം നോക്കും. അപ്പൊ തലച്ചോറിന്റെ പല ഭാഗങ്ങൾ കോർഡിനേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഈ കമ്പയർ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരാളൊരു ഡോക്ടറായി ജോലി ചെയ്യണമെങ്കിൽ ഒരു പേഷ്യന്റ് വന്ന് ഒരു സിംറ്റം പറഞ്ഞു, ഡോക്ടർക്ക് ഉടനെ തലച്ചോറ് കണക്ട് ചെയ്യണം, ഇത് ഇന്ന രോഗത്തിൻ്റെതാവാൻ സാധ്യതയുണ്ട്.
ഇനി ഒരു പേഷ്യൻ്റ് ഒന്ന് എനിക്ക് ഇന്ന രോഗമാണെന്ന് പറഞ്ഞെന്ന് വിചാരിച്ചോ, ഡോക്ടറെ തലച്ചോറിൽ അപ്പോഴേ ആ രോഗത്തിന്റെ സിംറ്റം എന്തൊക്കെയാണ്, ഇനി ആ രോഗം എങ്ങോട്ട് പ്രോഗ്രസ് ചെയ്യാൻ പോകുന്നു, ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കണം. ഡോക്ടർ ഒരു മരുന്ന് കുറിക്കാൻ എടുക്കുകയാണ്. എല്ലാ മരുന്നിനും സൈഡ് എഫക്ട്സ് ഉണ്ട്, കോൺട്രാ ഇൻഡിക്കേഷൻ ഉണ്ട്. ഇത് ഓർക്കാൻ കഴിയാത്ത ഒരു ഡോക്ടർ മരുന്ന് കുറിച്ചാൽ പേഷ്യൻ്റ് ചത്തുപോകും. അപ്പോൾ ഈ കോൺട്രാ ഇൻഡിക്കേഷൻ വളരെ പ്രധാനമാണ്. എന്നെ പോലെ I A S പാസ്സായ ഒരു കളക്ടറോ എസ് പി ഒക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഒരു ഒരു ഡിസ്ട്രിക്റ്റിൽ നൂറ്ററുപത് ഗ്രാമമുണ്ട്. ഈ ഓരോ ഗ്രാമത്തിലെ ജനസംഖ്യ എത്ര, ഏത് മതമാണ് ഭൂരിപക്ഷം ആ ഗ്രാമത്തിൽ, ഏത് ജാതിക്കാണ് ഭൂരിപക്ഷം, അവിടെ പ്രധാനപ്പെട്ട ആരാധനാലയം വല്ലതും ഉണ്ടോ, സ്ഥിരമായ വല്ല പ്രശ്നമുണ്ടോ, ഇത് തലച്ചോറ് ഓർക്കാത്ത ഒരാൾ കളക്ടറോ എസ് പി ആവാൻ പറ്റുമോ? പറ്റിയല്ല. അപ്പൊ ഈ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന കുട്ടിക്ക് അപാരമായി കമ്പാരിറ്റീവ് അനാലിറ്റിക്കൽ പവർ കിട്ടും. ഭഗവാന്റെ തലയിലോട്ടാണ് നോക്കുന്നത് വിഷ്ണു സഹസ്രനാമത്തിൽ കേശവ, ഭഗവാൻ കൃഷ്ണ ഇഷ്ടംപോലെ തലമുടിയായിരുന്നു, കേശവ എന്ന് വിളിക്കും. ഇനി ശിവസഹസ്രനാമം എടുത്തിട്ടാണ് നമ്മൾ സഹസ്രനാമം ചൊല്ലുന്നതെങ്കിൽ പരമശിവനെ വർണ്ണിക്കും. ഗംഗാധര, തലയിൽ ഗംഗയെ വഹിക്കുന്നവനെ, ചന്ദ്രധാര, തലയിൽ ചന്ദ്രക്കല ഉള്ളവനെ എന്ന് വിളിക്കാം. ലളിത സഹസ്രനാമം എടുത്തിട്ടാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഭഗവതിയുടെ തലയിലെ പ്രത്യേകം നോക്കും. ഇനി കയ്യിലോട്ടാണ് നോക്കുന്നതെങ്കിൽ വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ മുരളീധര, മുരളി കയ്യിൽ വെച്ച് പാടുന്നവനെ എന്ന് വിളിക്കാം. ലളിത സഹസ്രനാമമാണെങ്കിലോ വീണാ പുസ്തകധാരണി, ഒരു കയ്യിൽ വീണയെ മറ്റേ കയ്യിൽ പുസ്തകം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവതിയെ എന്ന് വിളിക്കാം. ഗദാചക്രപാണി എന്ന് വിഷ്ണു ഭഗവാനെ വിളിക്കുമ്പോൾ ഒരു കയ്യിൽ ഗദയും മറ്റേ കയ്യിൽ ചക്രവും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാനെ എന്ന് വിളിക്കാം. ശിവസഹസ്രനാമത്തിന്റെ ഒരു പാരഗ്രാഫ് വള്ളത്തോൾ മലയാള ഭാഷയിൽ തർജ്ജമ ചെയ്തു. പൊട്ടാക്കി ഫാല വട്ടത്തിരിമിഴി ജടയെ കാറൊളിച്ചാര് കൂന്തൽക്കെട്ടാക്കി കേതകിപ്പൂ അതിനോട് വടിവാക്കിപ്പരം ചന്ദ്രകണ്ഠൻ മട്ടൊക്കെ തന്നെ മാറി പ്രഥയുടെ സുതനായി കാട്ടിലുൾപ്പൊക്ക് വൈരിമിട്ട കാട്ടാളനെ. പതിനാറ് കാര്യം കുട്ടിയുടെ തലച്ചോറിലോർത്തെങ്കിലേ പരമശിവന്റെ മുഖം കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ സഹസ്രനാമം ചൊല്ലിപ്പഠിക്കുന്ന കുട്ടിക്ക് തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബും പീനൽ ഗ്ലാൻഡും പാരാസെറിബെല്ലവും എല്ലാം കണക്ട് ചെയ്തിട്ട് കണക്റ്റഡ് മെമ്മറി എന്ന് പറയുന്ന വലിയ പരീക്ഷകൾ പാസ്സാവാനുള്ള അപാരമായ കഴിവ് കുട്ടിക്ക് ഡെവലപ്പ് ചെയ്യും സഹസ്രനാമം ചൊല്ലി പഠിക്കുമ്പോൾ. അപ്പൊ ആദ്യമായി ഭാഗവതത്തിലെ വിഷ്ണു സഹസ്രനാമം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അത് ചൊല്ലി പഠിച്ചാൽ നമുക്ക് കിട്ടുന്ന ആരോഗ്യകരമായ ഗുണങ്ങൾ വളരെ വലുതാണ്. രണ്ടാമതായി ഭാഗവത സപ്താഹം നടക്കുമ്പോൾ യജ്ഞാചാര്യൻ ഒരു ദിവസം ഈ നരകവർണ്ണന എടുത്ത് പറഞ്ഞു. നരകവർണ്ണന, നരകത്തിൽ ഉള്ള ഭാഗ വിഷ്ണു ശ്രീമദ് ഭാഗവതത്തിൽ ഇരുപത്തെട്ട് നരകമാണ്, ദേവി ഭാഗവതത്തിൽ എഴുപത്തി ആറെണ്ണം. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഞാൻ ഈ ഈ നരകവർണ്ണന എടുത്ത് രസകരമായി വായിക്കാറുണ്ട്. അപ്പൊ ഈ ഓരോ നരകത്തിൽ പോകുന്ന ഏത് പാപം ചെയ്തിട്ടാണ്, ഏഴ് സ്വർഗത്തിൽ പോകാൻ എന്തൊക്കെ ചെയ്യണം, ഏഴ് പാതാളങ്ങളുണ്ട്, അതലം വിതലം സുതലം, ഇങ്ങനെ പാതാളങ്ങളെ കുറച്ചുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ സ്വർഗവും പാതാളവും നരകവും ഒക്കെ ടെമ്പററിയുടെ നരകത്തിൽപ്പെട്ടവന് പുനർജന്മമാണ്. അപ്പൊ ഇത് ഓരോന്നിനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ മോക്ഷം കിട്ടണമെന്നും നരകത്തിൽ പോരുമെന്നും ആഗ്രഹിക്കും. അപ്പൊ എന്താണ് പുണ്യം, എന്താണ് പാപം? ഇത് ഭാഗവതം ഒറ്റ സെന്റൻസിലാണ് പറയുന്നത്. മലയാളത്തിൽ കവി തർജ്ജമ ചെയ്തിട്ടുണ്ട്. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ഉപകാരം ചെയ്താൽ അത് പുണ്യമാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഉപദ്രവിച്ചാൽ അത് പാപമാണ്.
അപ്പോൾ ഓരോ നരകത്തിൻ്റെ വർണ്ണന കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, ആ നരകത്തിൽ പോകണ്ട അല്ലേ, അപ്പം ആ പാപം ഒഴിവാക്കിയേക്കാം എന്ന് നമ്മൾ ധരിക്കും. അപ്പം ഇവിടെ രസകരമാണ്. ഞാനാണെങ്കിൽ സ്വർഗത്തിപ്പാൻ പുണ്യം ചെയ്തെന്ന് വിശ്വസിക്കുന്ന ഒരു വിഡ്ഢി കൂഷ്മാണ്ഡ നമ്പർ വണ്ണാണ് ഞാൻ. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഞാൻ സ്വർഗത്തിൽ പോയില്ലെങ്കിൽ ഞാൻ നരകത്തിൽ വീഴാൻ നരകം എനിക്കറിയാം. ഇരുപത്തെട്ട് നരകങ്ങളിൽ ഏറ്റവും താഴെ ഒരു നരകമുണ്ട്, കോര കുംഭീഭാഗം നരകം. ബ്രാഹ്മണരെ കൊല്ലുന്നവരും പക്ഷികളെ മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കുന്നവനുമാണ് അവിടെ പോയി വീഴുന്നത്. ഞാൻ ഒരുപാട് മട്ടൺ ചിക്കൻ തിന്നിട്ടുണ്ട്. അപ്പം കറക്റ്റ് ഞാൻ പോയി വീഴാൻ പോകുന്ന പക്ഷികളെ മൃഗങ്ങളെ കൊന്നു തിന്നുന്നവർ പോകുന്ന നരകത്തിലേക്കാണ്, കോര കുംഭീഭാഗ നരകം. അപ്പം ഈ നരകവർണ്ണന കഴിയുമ്പോൾ ഭാഗവത സപ്താഹം കേൾക്കുന്ന ഭക്തൻ വിചാരിക്കും, ഓ കോര കുംഭീഭാഗം വേണ്ട അല്ലേ, അപ്പം നാളെ തൊട്ട് പക്ഷികളെയും മൃഗങ്ങളെയും കൊന്ന് ഭക്ഷിക്കരുത്, അവൻ മര്യാദയാവും. പിന്നെ അവൻ വലിയ ഇറച്ചി തീറ്റി അവൻ നിർത്തും, നിർത്തിയിട്ട് അവൻ മര്യാദയ്ക്ക് നോർമൽ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ നരകവർണ്ണന വരുമ്പോഴാണ് പാതാളത്തിൻ്റെ കഥ പറയും. അതലം വിതലം സുതലം. സുതലത്തിലാണ് മഹാബലി പോയി കിടക്കുന്നത്, കേരള മലയാളികളുടെ പഴയ മഹാബലി. അപ്പം അദ്ദേഹം ദാനധർമ്മം ചെയ്തുകൊണ്ട് സുതലത്തിൽ പോയി. അപ്പോൾ ഇത് കിടക്കാനുള്ള നല്ല സ്ഥലമല്ലേ, എന്നാൽ പിന്നെ നാളെ ദാനം ചെയ്ത് കളയാം, ഭക്ഷണം കൊടുത്ത് കളയാം എന്ന് നമുക്ക് തോന്നിയാൽ നാട് നന്നായി, നമ്മുടെ സ്വഭാവം നന്നായി, നമ്മുടെ ആരോഗ്യവും നന്നായി. ഈ വേണ്ടാത്ത ആഹാരങ്ങൾ ഒഴിവാക്കുമ്പോൾ. ഭാഗവതത്തിലെ പുനർജന്മ കഥകൾ നാൽപ്പത്തി നാല് പുനർജന്മ കഥയുണ്ട് മഹാഭാരത ഭാഗവതത്തിൽ. അതിൽ യജ്ഞാചാര്യൻ ഒരു സാമ്പിൾ മൂന്നെണ്ണം എടുത്ത് നമുക്ക് പറഞ്ഞു തരും. ചിലപ്പോൾ ഗജേന്ദ്രന്റെ മോക്ഷത്തിൽ ഗജേന്ദ്രന്റെ പൂർവ്വജന്മം എന്താണെന്നോ നമ്മുടെ പൂതനയുടെ പൂർവ്വജന്മം എന്താണെന്നോ ഒക്കെ ആയിരിക്കും പറഞ്ഞു തരുന്നത്. അപ്പം ഈ പുനർജന്മ കഥ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ക്യാരക്ടർ ആൻഡ് ഹാബിറ്റിനെ വളരെ സ്വാധീനിക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഭാര്യമാരെ ഭർത്താക്കന്മാർ തല്ലിയാൽ ആ ഭർത്താവ് അടുത്ത ജന്മത്തിൽ ഒരു പെൺകുട്ടിയായി ജനിക്കും. ഇതിൽ നല്ലപോലെ അടിക്കുന്ന ഒരു പുരുഷന്റെ ഭാര്യയാവും. ഈ ജന്മത്തിൽ ഭാര്യ കൊടുത്ത അടി അതിന്റെ പലിശ സഹിതം അടുത്ത ജന്മത്തിൽ വാങ്ങിക്കും. എന്നിട്ടേ പുരുഷൻ രക്ഷപ്പെടുള്ളൂ, ഭർത്താവ് രക്ഷപ്പെടുള്ളൂ. ഈ ഭാഗവത സപ്താഹം കേൾക്കുന്ന പുരുഷൻ അന്ന് ഭാര്യയെ തല്ലുന്ന പുരുഷനാണെ അടി നിർത്തുമെന്ന് കാര്യം ഇതുവരെ കൊടുത്ത അടിയുടെ പലിശ വാങ്ങിച്ചാൽ പോരെ, ഇനി ഇനിയും അടിച്ച് അതിന്റെ പലിശയുടെ വാങ്ങിക്കണ്ടല്ലോ എന്ന് ഭർത്താവിന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ കുടുംബത്തിൽ ശാന്തിയായി. വെറുതെ അടിച്ച് പിടിച്ച് ഇല്ലാത്ത കുഴപ്പമുണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? യാതൊരു ആവശ്യമില്ല. അല്ലെങ്കിൽ യജ്ഞാചാര്യൻ ചിലപ്പോൾ എടുത്ത് പറഞ്ഞു തരും ഭരതരാജാവിൻ്റെ പുനർജന്മം. ഭരതരാജാവ് ഭംഗിയായിട്ട് രാജ്യമൊക്കെ ഭരിച്ച് ഭരിച്ചു കഴിഞ്ഞ് അദ്ദേഹം തപസ്സനുഷ്ഠിക്കാൻ പോയി. അപ്പോൾ ഒരു സിംഹം ഒരു പൂർണ്ണ ഗർഭിണിയെ മാനെ ഓടിക്കുകയാണ്. മാനെ രക്ഷിക്കാൻ വേണ്ടി ഭരതൻ പെട്ടെന്നെടുത്ത് ചാടി. പക്ഷേ ഈ പൂർണ്ണ ഗർഭിണിയെ മാൻ എടുത്ത് ആറ്റിച്ചാടി. അപ്പൊ ഇത്ര പൂർണ്ണ ഗർഭിണി സിംഹത്തേക്കാൾ വേഗത്തിൽ ഓടിയത് കാരണം മാൻ അങ്ങ് പ്രസവിച്ചു. പക്ഷേ മാൻ ചത്തുപോയി, കുട്ടി രക്ഷപ്പെട്ടു. ആ കുട്ടിയെ ഭരതരാജാവ് എടുത്ത് വളർത്തി. നല്ല കാര്യമാണ് ചെയ്തേ. പക്ഷെ ഭഗവാനേക്കാൾ കൂടുതൽ ശ്രദ്ധ ഈ കലമാനിലായിപ്പോയി. അതുകൊണ്ട് ഭരതരാജാവ് അടുത്ത ജന്മത്തിൽ ഒരു കലമാൻ കുട്ടിയെ ജനിച്ചിട്ട് കലമാനായി ജീവിക്കേണ്ടി വന്നു എന്നാണ്.
അപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുന്ന സ്ത്രീക്ക് മനസ്സിലാവും, പോമറേനിയൻ പട്ടി മടി വെച്ച് ഉമ്മ കൊടുത്തുകൊണ്ടിരുന്നാൽ അടുത്ത ജന്മത്തിൽ പോമറേനിയൻ പട്ടിയെ ജനിക്കും. ആ സ്ത്രീക്ക് മനസ്സിലാവും. അതോട് പട്ടിയെ മടിയും താഴെ ഇറക്കും. ഈ പട്ടി വെറുതെ ഉമ്മ കൊടുത്ത് ഈ പട്ടിയുടെ ശരീരത്തിലെ രോഗങ്ങളെല്ലാം വയറ്റിൽ കയറി ലങ്സിന് രോഗം വന്ന് എന്തെല്ലാം രോഗവും അലർജിയൊക്കെ ഉണ്ടാവും. അപ്പൊ പട്ടിയെ താത്ത് വെച്ച് കഴിയുമ്പോൾ ആ അലർജി എന്നൊക്കെ ആ സ്ത്രീ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ ഈ നരകവർണ്ണനയും പാതാളവർണ്ണനയൊക്കെ വളരെ ശ്രദ്ധേയമായി നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇത് വളരെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് ഭാഗവതത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി മൂന്നാമതായി, എന്തിനാണ് ഈ ഭാഗവതം എഴുതിയത്? ഭാഗവതം എഴുതിയത് മരണഭയത്തിൽ നിന്ന് പരീക്ഷിത്തിനെ മോചിപ്പിക്കാനാണ്. പരീക്ഷിത് രാജാവ് വേട്ടയാടാൻ പോയി. എന്നിട്ട് ദാഹിച്ചപ്പോൾ ഒരു വീട്ടിൽ കയറി വെള്ളം ചോദിച്ചു. അത് വീട്ടുടമസ്ഥനോട് തപസ് ചെയ്യുന്ന ഒരു സന്യാസിയായിരുന്നു. അയാൾ കേട്ടില്ല. ദേഷ്യം വന്നിട്ടൊരു പാമ്പിനെടുത്ത് കഴുത്തിലോട്ട് ഇട്ട് കൊടുത്തു. അത് കണ്ടുകൊണ്ട് സന്യാസിയുടെ മകൻ കയറി വന്നു. നിന്നെ ഏഴ് ദിവസത്തിനകം തക്ഷകം കടിച്ചാവടാന്ന് ശപിച്ചു. അപ്പൊ ഈ മരണഭയം ഉണ്ടാ പരീക്ഷിത് പോയി ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നപ്പോ ശ്രീശുകൻ വന്ന് പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. അപ്പം ചത്ത വൈരാഗ്യത്തിന് പാമ്പിനെ കൊല്ലാൻ തീരുമാനം ജനമേജയൻ ഭയങ്കര സർപ്പസത്രം നടത്തി. ആ സർപ്പസത്രത്തിൽ വെച്ച് ജനമേജയന് മരണഭയം ഉണ്ടായി. അങ്ങനെ ജനമേജയൻ പോയി ഒളിച്ചിരുന്നപ്പോൾ ജനമേജയന് വേദവ്യാസൻ വന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് ദേവീ ഭാഗവതം. ഇനി സർപ്പസത്രം ഒരു പർട്ടിക്കുലർ പരിപാടി കഴിഞ്ഞപ്പോൾ ആസ്തിക മഹർഷി ആസ്തിക മഹർഷി അവിടെ വന്നു. ഈ ആസ്തികൻ എന്ന് പറഞ്ഞാൽ തക്ഷകന്റെയും വാസുകിയുടെയും സഹോദരി മാനസയെ ഒരു ബ്രാഹ്മണൻ കല്യാണം കഴിച്ചുണ്ടായതാണ് ഈ ആസ്തികൻ. അതായത് തക്ഷകന്റെ അനന്തരവനാണ് ഈ ഈ ആസ്തികൻ. ആസ്തികൻ വന്നിട്ട് സർപ്പസത്രം നിർത്തി. സർപ്പസത്രം നിർത്തി കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന വൈശമ്പായനൻ പറഞ്ഞു, എൻ്റെ ഗുരു പറഞ്ഞൊരു കഥയുണ്ട്, മഹാഭാരത കഥ എന്ന് പറഞ്ഞ് വൈശമ്പായനൻ ആ സർപ്പസത്രം നടന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് മഹാഭാരതം ഉപദേശിക്കുന്നത്. ഞാൻ ഈ ഭാഗവതം നടന്ന സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്, ഈ സർപ്പസത്രം നടന്ന സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ വടക്കേന്ത്യയിൽ എപ്പോഴെങ്കിലും പോയാൽ ഈ ഹിന്ദുക്കളുടെ പുണ്യസ്ഥലം വിസിറ്റ് ചെയ്യും. അങ്ങനെ ഭാഗവതം പറഞ്ഞ ഒറിജിനൽ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്, സർപ്പസത്രം നടന്ന സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഈ പരിശുദ്ധ രാജാവ് കാണിച്ച തെറ്റ് ലോകത്തിന് അത്ഭുതകരമായ മൂന്ന് പുസ്തകം കിട്ടി. ശ്രീമദ് ഭാഗവതം കിട്ടി, ദേവി ഭാഗവതം കിട്ടി, മഹാഭാരതം കിട്ടി. ഈ ഒരൊറ്റ പരിപാടിയിൽ തുടങ്ങിയതാണ്. അപ്പൊ ഈ പരിശുദ്ധ രാജാവിന്റെ മരണഭയം മാറ്റാനുള്ളതാണ് ഭാഗവതം. ഏഴ് ദിവസം ഭാഗവതം കേട്ട് കഴിഞ്ഞപ്പോൾ പരിശുദ്ധ രാജാവിന്റെ രൂപം മാറിയത് കണ്ടോ? തക്ഷകനോ വരട്ടടാ കടിക്കട്ടടാ, എനിക്ക് മരണമൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് പരിശുദ്ധ മാറി. തക്ഷകൻ വന്ന് കടിച്ച് പരിശുദ്ധ രാജാവ് മരിച്ചുപോയി. ജനമേജയൻ പക്ഷെ രക്ഷപ്പെട്ടു. ജനമേജയന് സർപ്പദംശനം ഉണ്ടായില്ല, ജനമേജയൻ രക്ഷപ്പെട്ടു. അപ്പൊ ഈ ഭാഗവത സപ്താഹം പറയുമ്പോൾ നമുക്ക് മരണഭയമില്ലാതെ ജീവിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നതാണ് ഭാഗവതത്തിന്റെ കേന്ദ്ര ബിന്ദു. മരണഭയം ഉണ്ടായാൽ അനുഭവിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ, ഓ ഇതുപോലൊരു പരിപാടി ഈ ഭൂമിയിൽ വേറെയില്ല. മരണഭയം ഉണ്ടായാൽ നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും, നമുക്ക് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവും, നമ്മുടെ തലച്ചോറിന് പ്രധാനപ്പെട്ട ഒരു രോഗം ഉണ്ടാവും. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്. നൂറ്റി നാൽപ്പത് കിലോ ഭാരമാണ്, അഞ്ചടി പൊക്കം. അതായത് കസിൻ സിസ്റ്ററുടെ നീളവും വീതി ഏകദേശം തുല്യമാണ്.
പല മരുന്ന് നോക്കി ഒരു രക്ഷയില്ല. മെഡിക്കൽ കോളേജിൽ രണ്ട് പ്രൊഫസർമാർ എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ സാർ ഇടപെട്ടളല്ലേ, ഞങ്ങളൊരു വേല ഇറക്കാൻ പോകുന്നു. ഒരു ദിവസം ഈ സ്ത്രീക്ക് എന്തോ അസ്വസ്ഥ വന്നു. നൂറ്റി അമ്പത് കിലോ ഉള്ള സ്ത്രീയല്ലേ. അസ്വസ്ഥ വന്നപ്പം കൂടെയുള്ള ഡോക്ടേഴ്സ് എല്ലാം കൂടെ പരിശോധിച്ചു. പരിശോധിച്ചിട്ട് പറഞ്ഞു, അയ്യോ മാഡം പറയാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, മാഡം ഒരു രണ്ട് മാസം കൂടെ ജീവിച്ചിരിക്കുള്ളൂ, ചത്തു. എന്തോടെ എൻ്റെ രോഗം? അതൊന്നും മാഡം ചോദിക്കല്ലേ മാഡം, അയ്യോ വല്ലാത്ത രോഗമാണ്, ഞങ്ങൾക്ക് പറയാൻ വയ്യ, കഷ്ടതയൊന്നും ഉണ്ടാവാതെ മാഡം അങ്ങ് ചത്തോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ ഏറ്റവും സീനിയർ ഡോക്ടേഴ്സ് അല്ലേ ഈ പറഞ്ഞ മൂന്നെണ്ണം. എൻ്റെ കസിൻ എന്ത് ചെയ്യുന്നറിയാമോ? മരണഭയം കയറി, ആഹാരം കഴിക്കാൻ വയ്യ, വിശപ്പില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത് കിലോ ഉള്ള കസിൻ നൂറ് കിലോ ആയി. രണ്ട് മാസം ആയപ്പോഴത്തേന് നൂറ്റി നാൽപ്പത് കിലോ ഉണ്ടായിരുന്ന കസിൻ എഴുപത് കിലോ ആയി. നല്ല പരുവമായി ഈ മരണഭയം വന്നപ്പോഴത്തേന്. മരണഭയം വന്നാൽ ഒന്നാമത് വിശപ്പുണ്ടാവില്ല, രണ്ടാമത് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ബോഡിയെ നമ്മൾ നോക്കിയില്ല, മരിക്കാൻ പോയില്ലേ. അപ്പൊ ഈ ക്യാൻസർ വന്ന് എക്സ്ട്രീം പൊസിഷനിലെത്തുന്ന പേഷ്യൻസ് ബിഹേവിയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ പരുവത്തിലേക്ക് മനുഷ്യനെത്തും. അപ്പൊ ഭാഗവതത്തിന്റെ പ്രധാന ലക്ഷ്യം നമ്മുടെ മരണഭയം മാറ്റുക എന്നുള്ളതാണ്. ആ മരണഭയം മാറ്റുന്നതോടുകൂടി നമുക്ക് മാനസിക രോഗങ്ങൾ, ഡിപ്രഷൻ, സൂയിസൈഡ് ടെൻഡൻസി ഉൾപ്പെടെയുള്ള മാനസിക രോഗങ്ങളിൽ നമ്മൾ രക്ഷപ്പെടും. നമ്മൾ അതനുസരിച്ച് ഈ മരണഭയം വരുമ്പോൾ നമ്മുടെ ശരീരം, നമ്മൾ മാറ്റുന്ന ഹാബിറ്റ്സ് ഇല്ലേ, ആ ഹാബിറ്റിൽ നിന്നുള്ള പ്രശ്നത്തിൽ നമ്മൾ രക്ഷപ്പെടും. അതാണ് ഭാഗവതം ആരോഗ്യം കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടായിരത്തി ഏഴ് തുടങ്ങിയപ്പോൾ ഞാനൊരു ദിവസം എൻ്റെ ലൈബ്രറിയിൽ പുസ്തകം അടുക്കുകയായിരുന്നു. പുസ്തകം അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ജാതകം താഴെ വീണു. പാലക്കാട്ട് കാരണം ഒരു ജ്യോത്സ്യൻ എൻ്റെ ജാതകം എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനത് ചുമ്മാ തുറന്നു നോക്കും. തുറന്നു നോക്കിയപ്പോൾ രണ്ടായിരത്തി ഏഴ് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ശുഭം എന്നെഴുതി വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, എൻ്റെ രണ്ടാമതൊരു ജാതകം ആലപ്പുഴക്കാരനടുത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതെടുത്ത് നോക്കി. അതെടുത്ത് നോക്കിയപ്പം രണ്ടായിരത്തി ഏഴ് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ശേഷം അന്യത്ര ചിന്തയേൽ രണ്ടുപേരും ഓരോ സാധനം എഴുതി വെച്ചു. എനിക്ക് മനസ്സിലായി പോക്ക് തന്നെ, മരണം ഉറപ്പാണ്. മാർച്ച് മുപ്പത്തൊന്ന് മുപ്പാം തീയതി രാവിലെ ഞാൻ പള്ളിയിൽ പോയി. ഞങ്ങളുടെ ക്രിസ്തീയ വിശ്വാസപ്രകാരം കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് എല്ലാം ചെയ്ത് വൈകിട്ടൊരു ഒമ്പത് മണിയാകുമ്പോൾ വീണ്ടും ഓഫീസിൽ നിന്ന് ഇറങ്ങി വീണ്ടും പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. മുപ്പത്താം തീയതി രാവിലെ ഞാൻ വീണ്ടും പള്ളിയിൽ പോയി കുർബാനയൊക്കെ സ്വീകരിച്ച് വൈകിട്ടായപ്പോൾ ഞാൻ പള്ളിയിൽ പോയി ക്രിസ്തീയ വിശ്വാസപ്രകാരം മരണം സ്വീകരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കുറേ പ്രാർത്ഥനകളുണ്ട്, അതെല്ലാം ചൊല്ലി മരണത്തിന് റെഡിയായി. രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ വന്ന് ഞാനൊരു ബനിയനും അണ്ടർവെയറും ഒരു പാൻറ്റും എടുത്തിട്ട് നല്ലൊരു ഷർട്ട് എടുത്തിട്ട് ഭാര്യ ചോദിച്ചു, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അണ്ടർവെയറും ബനിയനെല്ലാം വലിച്ച് കയറ്റുന്നതെന്നു വെച്ചാൽ ഭാര്യ ഭാര്യയോട് പറയാൻ പറ്റുമോ ചാവാൻ പോകാൻ? ഭാര്യ ആണും മുന്നോട്ടാകെ ഒരു മോളേ ഉള്ളൂ, സഹായിക്കാൻ ആരും ഇല്ല. എനിക്ക് മൂന്ന് പെമ്പിള്ളേരാ, മൂന്ന് പേരും ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരുവത്തിന് ഞാൻ ചാവുമെന്ന് പറഞ്ഞാൽ ഭാര്യ ഇതെങ്ങനെ സ്വീകരിക്കും എനിക്കറിഞ്ഞൂടാ. എല്ലാം ഭാര്യ ഇട്ട്, ഞാൻ ഒരിക്കലും പൗഡർ ഇടാത്ത മനുഷ്യനാണ്. അന്ന് പൗഡറൊക്കെ എടുത്ത് പുഴുകുഴി ഇട്ട് ഞാൻ ഒരിക്കലും സെന്റ് അടിക്കുകയില്ല. എൻ്റെ മൂത്ത മോക്കൊരു സെന്റ് ഉപ്പ് ഉണ്ടായിരുന്നു, അതെടുത്ത് പിശ് പിശ് നല്ലയിടത്ത് അടിച്ച് ചാവ് കിടക്കുമ്പോൾ നാറാൻ പാടില്ല, ചത്ത് കിടക്ക ഇച്ചിരി മണത്തോട് കിടക്കണ്ടേ. അങ്ങനെ മരണം കാത്ത് കിടന്നു.
രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ ഉണർന്നു. ഉണർന്ന് ഞാൻ തപ്പി നോക്കി, ഇത് സ്വർഗ്ഗമാണോ നരകമാണോ ഭൂമിയാണോ എന്ന് അറിഞ്ഞുകൂടാ. തപ്പി നോക്കിയപ്പോൾ മനസ്സിലായി ഭൂമിയിലാണ് സംഭവം. ഞാൻ പിന്നെ ഈ പാലക്കാട് ജോത്സ്യൻ്റെ അടുത്ത് എന്തോടെ കാണിച്ചു വെച്ചത്. അയാൾ പറഞ്ഞു, സാറേ, അയാളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തു. സാറേ എനിക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല. സാറിൻ്റെ അമ്മ സാറിൻ്റെ ജനനസമയം പറഞ്ഞപ്പം അമ്മ വല്ലതും പ്രസവിച്ച അബോധാവസ്ഥയിലായി കഴിഞ്ഞ സമയം നോക്കുമ്പോൾ തെറ്റിയിട്ടുണ്ട്. ഈ സമയം സാർ പറഞ്ഞ സമയത്ത് ജനിച്ചെങ്കിൽ സാറ് മാർച്ച് മുപ്പതിന് ശേഷം ജീവിച്ചിരിക്കാൻ പറ്റിയല്ല. പിന്നെ സാറ് പുണ്യമൊക്കെ ചെയ്തിട്ട് ഭഗവാൻ അങ്ങ് ആയുസ് നീട്ടി തന്നെ എന്നെ കുറ്റം പറയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ പാല അല്ല ആലപ്പുഴ ജ്യോത്സ്യൻ അവന് ഇത് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ഈ മരണഭയം അനുഭവിച്ചപ്പോഴാണ് എന്തൊരു പരിഭ്രമം എന്നറിയും ചാവാമോ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഈ ഭാഗവതത്തിൻ്റെ പ്രധാന ലക്ഷ്യം നമ്മളെ മരണഭയത്തിൽ നിന്ന് മോചിപ്പിക്കുക. ദേവീഭാഗവത ലക്ഷ്യം എന്താണ്? മരണഭയത്തിൽ നിന്ന് മോചിപ്പിക്കുക. ആ ഭാഗവത സപ്താഹം കഴിയുന്ന മനുഷ്യൻ ഈ മുടക്കുഴ ക്ഷേത്രത്തിൽ നിന്ന് പോകുമ്പോൾ അവന് പിന്നെ മരണഭയമില്ല. അപ്പോൾ തന്നെ അവൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ല പരിഭ്രാന്തി ഇല്ലാത്ത ഒരു ജീവിതം ഉണ്ടാവും. ഇനി മരണഭയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിനകത്തുള്ള പീനിയൽ ഗ്ലാൻഡുണ്ട്. പീനിയൽ ഗ്ലാൻഡ് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ആ പീനിയൽ ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ അപകടകരമായിട്ട് മാറും, ഭയങ്കര അപകടകരമായിട്ട് മാറും. പിന്നെ എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് ഉപയോഗിക്കുന്ന എൻസൈംസിൻ്റെയും ഹോർമോൺസിൻ്റെയും അളവ് മാറും മരണഭയം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഭാഗവതം മരണഭയം മാറ്റുന്നതോടുകൂടി നമ്മൾ നോർമൽ ലൈഫ് നയിക്കാനും തദ്വാര മാനസികവും ശാരീരികവുമായ നമ്മുടെ ആരോഗ്യം ശരിയാവാനും പറ്റും. അതാണ് ഭാഗവതം നമുക്ക് ആരോഗ്യം കൊണ്ടുവരുന്ന മൂന്നാമത്തെ ഭാഗം. ഇനി നാലാമത്തെ ഭാഗം എന്താണ്? നാലാമത്തെ ഭാഗം ഭഗവാന്റെ വിശ്വരൂപമാണ്. അപ്പോ ഭഗവാന് വിഷ്ണു ഭഗവാന് അഞ്ച് തവണയാണ് വിശ്വരൂപം കാണിക്കുന്നത്. അതിലൊന്ന് വാമനാവതാരത്തിലാണ്. വാമനങ്ങ് ആകാശം വിട്ട് വളർന്ന ഭൂമി അളന്ന സംഭവമാണ്. പക്ഷെ ബാക്കി നാല് വിശ്വരൂപങ്ങളും കാണിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. അത് ഭാഗവതത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ വലിയ കുസൃതിയൊക്കെ കാണിച്ച് മണ്ണ് വാരി തിന്നുകയൊക്കെ ചെയ്തപ്പം വളർത്തമ്മ യശോദാമ്മ വിളിച്ച് ചൂടായി വടിയെടുത്തു. വടിയെടുത്ത ഭഗവാൻ വായങ്ങ് തുറന്ന് കാണിച്ചു. അതിനകത്ത് വിശ്വരൂപം കണ്ടു യശോദാമ്മ. എന്താണ് കണ്ടത്? താഴ്വാരകൾ, മലകൾ, അങ്ങനെ പ്രകൃതിരമണീയമായ കാഴ്ചയാണ് യശോദാമ്മയെ കാണിച്ചത്. രണ്ടാമത് ഭഗവാന് സന്ധി സംഭാഷണത്തിന് പോയി. മഹാഭാരതത്തിന് സന്ധി സംഭാഷണം, ഭഗവാൻ സന്ധി സംഭാഷണത്തിന് പോയി ദുര്യോധനനും കർണനും ഒക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പൊ ദുര്യോധനൻ തീരുമാനിച്ചു ഭഗവാനെ അറസ്റ്റ് ചെയ്താളെ തീരുമാനിച്ചു. ദുര്യോധനന്റെ മോളെയാണ് ഭഗവാൻ കൃഷ്ണൻ മോൻ കെട്ടിയിരിക്കുന്നത്, സാമ്പൻ കെട്ടിയിരിക്കുന്നത്. അപ്പൊ ബന്ധുക്കളാ രണ്ടുപേരും. പക്ഷെ ദുര്യോധനൻ തീരുമാനിച്ച് അറസ്റ്റ് ചെയ്തതാണ്. അപ്പൊ കർണനെല്ലാം കൂടെ പരിപാടി ഇട്ടു. അപ്പൊ ഭഗവാൻ ഒറ്റ വിശ്വരൂപം കാണിച്ചു. ആ വിശ്വരൂപം കണ്ടിട്ട് ദുര്യോധനാദികൾക്ക് മലമൂത്ര വിസർജന തൃഷ്ണ വന്നു എന്നാണ് മഹാഭാരതത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഭാഗവതത്തിൽ കാണിച്ചിരിക്കുന്നത്. മൂന്നാമത് ഭഗവാൻ ഭഗവത്ഗീതയിലാണ് വിശ്വരൂപം കാണിക്കുന്നത്. ഭഗവത്ഗീതയുടെ പതിനൊന്നാം അധ്യായമായപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ വിശ്വരൂപത്തിന്റെ വിശ്വത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അർജുനൻ ചോദിച്ചു, ഇതൊന്ന് കാണാൻ പറ്റുമോ? ഭഗവാൻ പറഞ്ഞു, ധൈര്യമുണ്ടോ? എന്നിട്ട് ഭഗവാൻ വിശ്വരൂപം കാണിക്കുകയാണ്. ആ വിശ്വരൂപം കാണിച്ചപ്പോൾ ആ ഭഗവത്ഗീത ചൊല്ലുന്ന പ്രസിദ്ധമായ ശ്ലോകമാണ് ആദ്യത്തെ ആറ്റം ബോംബ് പൊട്ടിയപ്പോൾ ഓപ്പൻ ഹീമർ പറയുന്നത്. ആദ്യത്തെ ആറ്റം ബോംബ് ഒരു പതിനഞ്ച് കിലോയുള്ള ഒരു ആറ്റം ബോംബാണ്. അത് മെക്സിക്കോയിലെ ഒരു മരുഭൂമി നടുക്ക് വെച്ച് പൊട്ടുകയാണ്. അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ അകലെ ഒരു ഉരുക്ക് കൊണ്ടൊരു ഒരു ഒരു വീടുണ്ടാക്കി എട്ട് നിലയിൽ. അതിൻ്റെ മുകളിൽ ഇരുന്ന് ഇവരിങ്ങനെ ടെലിവിഷനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആറ്റം ബോംബ് അങ്ങോട്ട് എക്സ്പ്ലോഡ് ചെയ്തപ്പോഴത്തേന് അതിൻ്റെ തീയും ഇതെല്ലാം ആകാശത്തോട്ട് പോകുന്നത് കണ്ടിട്ട് ഓപ്പൻ ഹീമർ സംസ്കൃതത്തിലെ ഭഗവത്ഗീതയെ നമ്മുടെ സംസ്കൃത ഗ്രന്ഥവും പഠിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, ഇൻഡോളജിയിൽ ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ അദ്ദേഹം കോടി കോടി സൂര്യപ്രഭ എന്ന് പറഞ്ഞ തുടങ്ങുന്ന പ്രസിദ്ധമായ ഭഗവത്ഗീതയിലെ ശ്ലോകമാണ് ഓപ്പൻ ഹീമർ പറയുന്നത്. ഇപ്പോൾ ഓപ്പൻ ഹീമർ എന്നൊരു സിനിമയ്ക്ക് അവാർഡ് കിട്ടിയില്ലേ? ആ സിനിമയ്ക്കകത്ത് ഓപ്പൻ ഹീമർ ഈ ഭഗവത്ഗീത ഉച്ചരിക്കുന്നത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത് ഭീഷ്മർ ശരശയ്യെ കിടക്കുകയാണ്. ഭീഷ്മർക്ക് ഉത്തരായന കാലത്ത് മരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ദുര്യോധനം കൊണ്ട് യുദ്ധം ദക്ഷിണായന കാലത്ത് വെച്ചത്. ദക്ഷിണായന കാലത്ത് സേനാനായകൻ വീഴാൻ പറ്റില്ലെങ്കിൽ യുദ്ധം തോക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഭഗവാൻ ഭീഷ്മരെ വീഴ്ത്തി, എന്നിട്ട് യുദ്ധം ജയിച്ചു. അപ്പൊ ഭഗവാൻ ഉത്തരായന കാലം കാത്ത് കിടക്കുകയാണ്. എപ്പോഴാണ് ഈ ഉത്തരായനകാലം വരുന്നത്? മകരസംക്രാന്തി. മകരസംക്രാന്തി അയ്യപ്പ ഭഗവാന്റെ അവിടെ മകര വിളക്ക് നടക്കുന്ന സമയത്താണ് ഉത്തരായനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭഗവാൻ അറിയാം അന്ന് ഭീഷ്മർ മരിക്കുമെന്ന്. ഭഗവാൻ അങ്ങനെ ഭീഷ്മരെ അനുഗ്രഹിക്കാൻ വന്നു. അനുഗ്രഹിക്കാൻ വന്നപ്പോൾ ഭഗവാൻ ഭീഷ്മരെ ഒരു വിശ്വരൂപം കാണിച്ചു. അപ്പൊ ഈ നാല് വിശ്വരൂപങ്ങൾ നാല് നാലാണ്. അമ്മയെ വളർത്തമ്മയെ വിശ്വരൂപം കാണിച്ചപ്പോൾ പ്രകൃതിരമണീയമായ കാഴ്ചകളും ഒരു സ്ത്രീക്ക് ഷോക്കുണ്ടാവാത്ത ഇത്ര മഹത്തരമാണ് ഈ ഭൂമിയെന്ന് കാണിക്കത്തക്ക സീൻസാ കാണിച്ചത്. മിക്കവാറും കേരളത്തിലേതോ സീനാണ് ഭഗവാൻ കാണിച്ചത്. യശോദാമ്മ പറയുന്നത് കേട്ടിട്ട് കേരളം പോലെ ഇടുക്കിയിലൊക്കെ പോലെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്തെ പറ്റിയാണ്. നദിയൊക്കെ ഒഴുകുന്നു, മലകൾ ഒഴുകുന്നു, താഴ്വാരത്തിൽ മരങ്ങൾ വളർന്നിരിക്കുകയാണ് യശോദാമ്മ കാണിച്ചത്. ദുര്യോധനനെ വിരട്ടിയപ്പോൾ തന്നെ എന്ത് പറ്റി? ഭയങ്കര പല്ലും ഇതൊക്കെ ഉള്ള ഒരു വിശ്വരൂപമാണ് അദ്ദേഹത്തെ കാണിച്ചത്. പേടിച്ചു പോയി. പക്ഷെ അർജുനനെ കാണിച്ചപ്പോഴോ സൂര്യനും ആയിരക്കണക്കിന് കോടി സൂര്യന്മാരിങ്ങനെ ജ്വലിച്ചു നിൽക്കുന്ന ഭാഗം, ആ അമേസിംഗ് ആയിട്ടുള്ള പ്രപഞ്ചത്തെയാണ് അർജുനനെ കാണിച്ചത്. എന്നാൽ ഭീഷ്മരെ കാണിച്ചപ്പോഴോ ഭീഷ്മരെ കാണിച്ചപ്പോൾ മരിക്കാൻ പോകുന്ന മനുഷ്യനാണ്, അദ്ദേഹത്തിന് ശാന്തത കിട്ടത്തക്ക സീൻസാണ് ഭീഷ്മരെ കാണിച്ചത്. ഇതിൽ രണ്ട് വിശ്വരൂപം ഭാഗവതത്തിലാണ് വരുന്നത്. അർജുനനെ കാണിച്ച വിശ്വരൂപം മഹാഭാരതത്തിൽ വരുന്നതാണ്. യശോദാമ്മയെ കാണിക്കുന്നതും ഭീഷ്മരെ കാണിക്കുന്നതും ഭാഗവതത്തിൽ വരുന്ന ഭാഗമാണ്. അപ്പൊ ഈ ഭാഗവതത്തിലെ ഭഗവാന്റെ വിശ്വരൂപങ്ങൾ ഈ യജ്ഞാചാര്യനടുത്ത് വിവരിക്കും. വിവരിക്കുമ്പോഴാണ് ഈ വലിയ പ്രപഞ്ചത്തിൽ നമ്മൾ ആരാണ് എന്ന് ഒരു ഭക്തന് മനസ്സിലാവുന്നത്. അതുവരെ ഞാൻ വലിയ ആളാണ്, ഞാൻ കോടീശ്വരനാണ്, എനിക്ക് ആ ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഇഷ്ടംപോലെ സ്വത്തുണ്ടെന്ന് അഹങ്കരിച്ചു വരുന്നൊരു മനുഷ്യൻ ഭാഗവത സപ്താഹത്തിന് അവിടെ വന്നിരിക്കും. അവിടെ വന്നിരിക്കുമ്പോഴാണ് യജ്ഞാചാര്യൻ യശോദാമ്മയെ കാണിച്ച വിശ്വരൂപവും ഭീഷ്മരെ കാണിച്ച വിശ്വരൂപവും ഒക്കെ അങ്ങോട്ട് കാണിക്കുന്നത്. ഈ രണ്ടെണ്ണം വിവരിച്ച് കഴിയുമ്പോൾ യജ്ഞാചാര്യൻ മഹാഭാരതത്തിൽ ദുര്യോധനെ കാണിച്ച വിശ്വരൂപവും ഭഗവത്ഗീതയിൽ അർജുനെ കാണിച്ച വിശ്വരൂപവും എടുത്ത് കമ്പയർ ചെയ്യും. അത് കാണുമ്പോൾ ഒരു മനുഷ്യന് മനസ്സിലാവും, I am nobody, ഈ പ്രപഞ്ചത്തിന് മുമ്പിൽ ഞാൻ ഒന്നുമല്ല എന്നവൻ എപ്പോൾ മനസ്സിലാവുമോ അപ്പോഴവൻ ആരോഗ്യകരമായ ജീവിതത്തിൽ ജീവിച്ച് സ്വസ്ഥമായി ഈ ജീവിതം കടന്നു പോകാൻ ആഗ്രഹിക്കും. അങ്ങനെ അവൻ കടന്നു പോകാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ തെറ്റുകൾ ചെയ്യാതെ നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ ചിന്തിച്ച് അവൻ ശാന്തസ്വരൂപനായി ഭൂമി ജീവിക്കും. അപ്പോൾ അവൻ്റെ എക്സസൈസ് അവസാനിച്ച് അവൻ നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല ആഹാരം കഴിച്ച് ജീവിക്കുമ്പോൾ അവൻ്റെ ആരോഗ്യം വളരെ നന്നാവും. അവിടെയാണ് വിശ്വരൂപം നമ്മെ മാറ്റിയെടുക്കുന്നത്.